ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, എല്ലാ ദമ്പതിമാരും പരസ്പരം സ്നേഹത്തോടെ സംസാരിച്ച് വിശുദ്ധിയോടുകൂടി കുടുംബജീവിതം നയിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് ധ്യാനം കൂടിക്കഴിഞ്ഞതിന് ശേഷം എനിക്കും ശുശ്രൂഷകനാകണമെന്ന് ഒരാഗ്രഹമുണ്ടായി. അപ്പോൾ ധ്യാനിപ്പിച്ച ബ്രദറിനോട് പറഞ്ഞപ്പോൾ ബ്രദർ പറഞ്ഞു, എന്നാൽ ധ്യാന കേന്ദ്രത്തിൽ കുറച്ച് നാൾ നിൽക്ക്, ധ്യാനമൊക്കെ വരുമ്പോൾ സഹായിക്കാം. അങ്ങനെ ഞാൻ ഈ ധ്യാന കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ ഒരു ദിവസം ബ്രദർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വിദേശത്തുള്ള ഒരു വ്യക്തി രണ്ടാഴ്ച നമ്മുടെ കൂട്ടത്തിൽ നിൽക്കാൻ വേണ്ടി വരും. അപ്പോൾ ഈ വ്യക്തിയോട് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുകയൊന്നും ചെയ്യരുത്, എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ ഒത്തിരി ദൂരേക്കൊന്നും കൊണ്ടുപോകരുത്. ഞാൻ ഓക്കെ പറഞ്ഞു. പിറ്റേ ദിവസം ബ്രദർ ഈ വ്യക്തിയുമായിട്ട് വന്നു. വൈറ്റ് ആൻഡ് വൈറ്റൊക്കെ ഇട്ട് നല്ല പുഞ്ചിരിച്ച മുഖവുമായിട്ട് ഈ വ്യക്തി കടന്നു വന്നു. ഈ വ്യക്തിയുമായിട്ട് പരിചയപ്പെട്ടു. നല്ലൊരു സ്നേഹബന്ധത്തിന് ഇങ്ങനെ മുമ്പോട്ട് പോയി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ഈ വ്യക്തി എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, എനിക്കും ജപമാല ചൊല്ലണമെന്നൊരാഗ്രഹം, എന്നെയും പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ വ്യക്തിക്ക് ഒരു ജപമാലയും ജപമാല പുസ്തകമൊക്കെ കൊടുത്തു. അതിനുശേഷം ഈ വ്യക്തി പറഞ്ഞു, എനിക്ക് ബൈബിള് വായിക്കണം. അങ്ങനെ ഒരു ബൈബിള് കൊടുത്തു. കാരണം ഈ വ്യക്തി ഒരു ഹിന്ദു ആയിരുന്നു. അങ്ങനെ നല്ലൊരു സ്നേഹബന്ധത്തിൽ സന്തോഷത്തോടു കൂടി ഞങ്ങളിങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഈ വ്യക്തി എന്നോട് ചോദിച്ചു, എന്നെപ്പറ്റി ബ്രദർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, വിദേശത്താണ് ജോലി, വീട്ടിലാരുമില്ലാത്തതുകൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നാണ് ബ്രദർ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വ്യക്തി എന്നോട് പറഞ്ഞു, എനിക്ക് വിദേശത്ത് ജോലിയൊന്നുമല്ല, ഞാനിപ്പോൾ വരുന്നത് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ നിന്നാണ്, ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച ഒരു ജയിൽ പുള്ളിയാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ എനിക്കാകെ ഒരു ബുദ്ധിമുട്ട്. കാരണം ഇത്രയും ദിവസം ഞാൻ ഈ വ്യക്തിയുടെ കൂട്ടത്തിലാണല്ലോ നിന്നതെന്നോർത്തപ്പോൾ ആദ്യം എനിക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നിയെങ്കിലും അതിനുശേഷം എനിക്ക് വല്ലാത്തൊരു വിഷമമായി. കാരണം സംസാരിക്കുമ്പോൾ പോലും വാക്കുകൾക്ക് വേദന ഉണ്ടാകുമോ എന്നോർത്ത് അതുപോലെ അത്രയും സ്നേഹത്തോടെ സംസാരിക്കുന്ന അത്രയും സൗമ്യനായ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു എന്നോർത്തപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. കാരണം നമുക്കറിയാം, ഇപ്പം നമുക്കെവിടെയെങ്കിലും ഉണ്ടെന്ന്, ഇപ്പോഴീ ഞാൻ ഈ വിദേശത്ത് ഇവിടെ ഇവിടെയാണ്, എൻ്റെ എൻ്റെ ഈ പാസ്പോർട്ടുണ്ട്, ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എനിക്കെപ്പം വേണേലും തിരിച്ച് നാട്ടിലേക്ക് കയറി പോകാം. എന്നാൽ തടവ് ശിക്ഷയൊക്കെ വിധിച്ച ഒരു വ്യക്തിയുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കുമ്പോൾ അറിയാം, കാരണം എപ്പോൾ പുറത്തിറങ്ങാൻ പറ്റും എന്നിങ്ങനെ ഒരു മാനസികമായിട്ട് ഉള്ളിൽ ഇങ്ങനെ ഒരു വേദന അനുഭവിച്ചു അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഈ വ്യക്തിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, ഈ വ്യക്തിയുടെ അപ്പൻ മരിച്ചുപോയി, അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ പൂമുഖവാതിൽക്കൽ സ്നേഹം പടർത്തുന്ന പൂന്തിങ്കൾ പോലെ ഒരു ഭാര്യ വേണമെന്നങ്ങനെ ആഗ്രഹിച്ചു. വീട്ടുകാരെ കല്യാണാലോചന നടത്തി, ഒരു നല്ലൊരു കല്യാണം വന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, വിവാഹം നടന്നു. അങ്ങനെ സന്തോഷം സമാധാനമായിട്ടിങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഈ ഭാര്യ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഇങ്ങനെ കുറ്റപ്പെടുത്തും, നെഗറ്റീവായിട്ട് വാക്കുകൾ സംസാരിക്കും. ഈ വ്യക്തി ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം ഈ ഭാര്യ അമ്മായിമ്മയെ പറ്റി കുറ്റം പറയും, നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ പറയും. ഇത് കേൾക്കുമ്പോൾ ഈ വ്യക്തിക്ക് വല്ലാത്ത വിഷമമായി, ഈ വ്യക്തിയുടെ മനസ്സമാധാനം നഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഈ വ്യക്തി പയ്യെ പയ്യെ മദ്യപിക്കുവാൻ തുടങ്ങി. ഒരു ദിവസം മദ്യപിച്ച് വീട്ടിൽ വന്നപ്പോൾ ഈ ഭാര്യ അമ്മായിമ്മയെ പറ്റി നെഗറ്റീവായിട്ടുള്ള ഓരോ വാക്കുകൾ പറഞ്ഞപ്പോൾ ഒരടി കൊടുത്തു. അപ്പോൾ ഈ ഭാര്യ അമ്മയെ പിടിച്ച് തള്ളി, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുവായി. അപ്പോൾ ഈ വ്യക്തി അവിടെ ഇരുന്നൊരു കത്തിയെടുത്തു. ഈ ഭാര്യ തള്ളിയ സമയത്ത് അമ്മ വീഴ്ച പോയി വന്ന് വീണത് ഈ വ്യക്തി പിടിച്ചിരുന്ന കത്തിയിലേക്കാണ് വീണത്. ഈ അമ്മയുടെ വയറ്റിലേക്ക് കത്തി കുത്തി ഇറങ്ങി. അപ്പോൾ ഈ ഒച്ചപ്പാടും ബഹളമെല്ലാം കേട്ടപ്പോൾ നാട്ടുകാരെല്ലാം കൂടി വന്ന് ഈ അമ്മയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയ വഴിക്ക് ഈ അമ്മ മരണപ്പെടുകയുണ്ടായി. പോലീസ് വന്നു, അറസ്റ്റ് ചെയ്തു, ഈ വ്യക്തിയെ ജയിലിലാക്കി. പ്രിയപ്പെട്ടവരെ, ഞാനത് പറയുമ്പോൾ ഭാര്യയാകാൻ വിവാഹം കഴിക്കാനിരിക്കുന്ന അനിയത്തിമാർ, അല്ലെ വിവാഹം കഴിഞ്ഞ് കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ചേച്ചിമാർ, നിങ്ങൾ ദയവായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഈ ഭർത്താക്കന്മാർ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരിക്കലും ഇവരോട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും പറയരുത്. കാരണം നമ്മളെല്ലാവരും കുറ്റവും കുറവുകളും ഉള്ള വ്യക്തികളാണ്. പ്രിയപ്പെട്ടവരെ, ഈ വ്യക്തി ആഗ്രഹിച്ച് നല്ലൊരു സ്നേഹം പടർത്തുന്ന ഒരു ഭാര്യ വേണം വേണമെന്നൊക്കെ ആഗ്രഹിച്ച് വിവാഹം കഴിച്ചതാണ്. എന്നാൽ ഭാര്യ വന്ന് കയറിയതിന് ശേഷം കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു, സ്നേഹം നഷ്ടപ്പെട്ടു. ഈ കുടുംബം തന്നെ തകർത്ത് കളയുകയാണ് ആ ഭാര്യ വന്നതിന് ശേഷം സംഭവിച്ചത്. പ്രിയപ്പെട്ടവരെ, വിവാഹം കഴിക്കാനിരിക്കുന്നവരും, കാരണം ഞാൻ വിവാഹം കഴിച്ചിട്ടൊന്നുമില്ല, എനിക്ക് ഇതിൻ്റെ അകത്ത് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്നാലും ഒത്തിരി ദമ്പതിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനൊക്കെ കർത്താവ് ഇടയാക്കി. ആ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്. കാരണം ഭർത്താക്കന്മാർ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരിക്കലും ഈ ഭാര്യമാർ നെഗറ്റീവായിട്ടുള്ള വാക്കുകളോ, അല്ലെ അമ്മായിയമ്മ അങ്ങനെ ചെയ്തു, അല്ലെ അവരിങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു എന്നിങ്ങനെയുള്ള വാക്കുകൾ ഒരിക്കലും ഈ ഭർത്താക്കന്മാരോട് പറയരുത്. കാരണം ജോലിയൊക്കെ കഴിഞ്ഞ് വല്ലാത്ത വിഷമങ്ങളും അവരുടെ അവരുടേതായ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടായിരിക്കും വീട്ടിലേക്ക് കയറി വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്ന ഒരു കുഞ്ഞു കാര്യം നിങ്ങളുടെ ജീവിതത്തിലൊന്ന് ചെയ്താൽ മതി. എല്ലാവർക്കും ഇങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ഈ ഭർത്താക്കന്മാർ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നിങ്ങൾ അന്നുണ്ടായ കാര്യങ്ങൾ ഒരിക്കലും ഈ ഭർത്താക്കന്മാരോട് പറയരുത്. അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴേ അന്നുണ്ടായ കാര്യങ്ങളൊക്കെ പറയാവുള്ളൂ. അപ്പോൾ ഈ ഭർത്താവിനോട് പറയുമ്പോൾ ഈ ഭർത്താവ് പറയുന്നൊരു മറുപടി ഇതായിരിക്കും, ആ അത് ഇന്നലെയൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്, അതിനെപ്പറ്റി ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് സിമ്പിളായിട്ടത് തള്ളിക്കളയും.
അല്ലെങ്കിൽ ജോലി കഴിഞ്ഞിട്ട് മടുത്ത് വന്നു കഴിയുമ്പോൾ അന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഉള്ളിലേക്ക് അതങ്ങോട്ട് കയറി പ്രവർത്തിക്കും. കാരണം പിശാച് എങ്ങനെയും കുടുംബം തകർക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇതുപോലെ കുറ്റവും കുറവുകളും പറയുമ്പോൾ ഉള്ളിൽ കയറി അങ്ങോട്ട് പിശാച് കയറി പ്രവർത്തിക്കും, വഴക്കാവും, ബഹളമാകും. പ്രിയപ്പെട്ട അനിയത്തിമാരെ, അല്ലെ വിവാഹം കഴിഞ്ഞ് കുടുംബജീവിതം നയിക്കുന്ന ചേച്ചിമാരെ, ഒരിക്കലും നിങ്ങൾ ഈ ഭർത്താക്കന്മാരോട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും സംസാരിക്കരുത്. സ്നേഹത്തോടെയുള്ള കാര്യങ്ങൾ മാത്രം. കുറ്റവും കുറവുകളും ഇല്ലാത്ത വ്യക്തികളാരുമില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ ഉറപ്പുള്ളൊരു കാര്യം മരണമാണ്. ഈ മരിച്ച് നമ്മൾ സ്വർഗത്തിലെ ഈശോയുടെ അടുക്കൽ പോയി നിൽക്കുമ്പോൾ ഈശോ ചോദിക്കും, നീ എന്തിനാ ആ കെട്ടിയവൻ അത്രയും സ്നേഹത്തോടെ ജോലിയൊക്കെ കഴിഞ്ഞ് വിഷമിച്ച് വരുന്ന ആ കെട്ടിയവനോട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുള്ള മനസമാധാനം നഷ്ടപ്പെടുത്തി ഈ വഴക്കും ബഹളമൊക്കെ ആയിട്ട് നിങ്ങളുടെ കുടുംബജീവിതം തകർത്തത് എന്ന് ചോദിക്കുമ്പോൾ അനിയത്തിമാരും ചേച്ചിമാരും ഒക്കെ ഇങ്ങനെ മുഖം കുനിച്ച് പിടിച്ച് നിൽക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഏതേലും ഭാര്യമാരുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നുകൊണ്ട് ഈ സംസാരങ്ങൾ നിർത്തണം. നിങ്ങളുടെ നാവിനെയൊക്കെ പരിശുദ്ധാത്മാവിന് പരിപൂർണമായിട്ട് സംസാരിക്കണം, പരിപൂർണമായിട്ട് സമർപ്പിക്കണം. നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് പറയണം, പരിശുദ്ധാത്മാവേ എൻ്റെ അധരത്തിലൂടെ അങ്ങ് സംസാരിക്കണമേ എന്ന് പറയണം. അപ്പോൾ പരിശുദ്ധാത്മാവ് കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തി തരും. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. കാരണം ഭാര്യമാരാണ് കൂടുതലും കുടുംബത്തിൽ സംസാരിക്കുന്നത്. ഞാനാരെയും കുറ്റപ്പെടുത്തുന്നൊന്നുമല്ല. ഒരിക്കൽ ഒരു ചേച്ചിയോട് ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ, ചേച്ചിയുടെ സംസാരം ഒന്ന് നിർത്തുവാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോൾ ഈ ചേച്ചി എന്നോട് പറഞ്ഞു, ആദ്യമേ എന്നാൽ ചേട്ടനോട് ഈ ഫോണിൽ കൂടെയുള്ള സംസാരം നിർത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരിക്കലും ചേച്ചിമാരെ കുറ്റപ്പെടുത്തുന്നില്ല. ചേട്ടന്മാരും എല്ലാവരും എല്ലാവരും വിശുദ്ധിയോടുകൂടി കുടുംബജീവിതം നയിച്ച് മുൻപോട്ട് പോകണം. ഇതാണ് സ്വർഗം ആഗ്രഹിക്കുന്നത്, ഈശോ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഏതെങ്കിലും അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ ഈ കുടുംബങ്ങളിൽ പ്രവർത്തിക്കുന്ന ദമ്പതിമാരിൽ പ്രവർത്തിക്കുന്ന ഭിന്നതയുടെ ദുരാത്മാവിനെ യേശുവിൻ്റെ നാമത്തിൽ ശാസിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എല്ലാ ദമ്പതിമാരിലേക്കും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ. Ave Maria. Praise the Lord. Hallelujah.